നമ്മുടെ സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ സംഘടന ഇപ്പൊ നൂറ് വർഷമായി തുടങ്ങിയിട്ട് നൂറാം വാർഷികം ഇൻഷാ അല്ലാഹ് നടക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപപ്പെടുന്നത് തന്നെ ഈ പുതിയ ചില ആശയക്കാർ വന്ന് അവർ അവരുടെ സംഘടിതമായി പ്രവർത്തനം തുടങ്ങി. ഇങ്ങനെ നമ്മുടെ ആളുകളെ വിശ്വാസാക്കി, വിശ്വാസപരമായ കാര്യങ്ങളിലും കർമ്മപരമായ കാര്യങ്ങളിലും ഒക്കെ അവരുടെ എല്ലാ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തള്ളിപ്പറയുന്ന ഒരു വിഭാഗം ഇവിടെ വന്നപ്പോ അന്നാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എന്ന് പറയുന്ന മഹാനും അതേപോലെ തന്നെ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനും ചേർന്ന് അവരെ മുൻ കൈയെടുത്ത് പ്രവർത്തിച്ചു. അങ്ങനെയാണ് സമസ്തക്ക് രൂപം കൊടുക്കപ്പെട്ടത്. ഞാൻ കുറച്ചേ പറയുന്നുള്ളൂ, അതുകൊണ്ട് നീട്ടി ദീർഘമായി ഒന്നും പറയുന്നില്ല. അപ്പൊ ആ കൂട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതെങ്ങനെ ആ പറഞ്ഞ രീതിയിൽ അസ്വര ഇമാം കൊണ്ടുവന്ന ആരെ അതേ രീതി നമ്മുടെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ സമസ്ത എന്ന് പറയുന്ന വലിയ പണ്ഡിത സഭ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും ബഹുമാനപ്പെട്ട എ പി അഹമ്മദ് മുസ്ലിം പാങ്ങിൽ എന്നവരും മുൻകൈ എടുത്തുകൊണ്ട് മുന്നിൽ നിന്നുകൊണ്ട് വലിയൊരു സഭ രൂപീകരിച്ചു. അതാണ് സമസ്ത. ആ സമസ്തയുടെ പ്രസിഡന്റാണ് ഇപ്പോഴത്തെ പ്രസിഡന്റാണ് ഇരിക്കുന്ന ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അവരെ കൂടെയുള്ള ബദർ സാദാത്ത് പോലെയുള്ള സയ്യിദന്മാർ, തങ്ങന്മാരും ധാരാളം ആലിമീങ്ങളും ഒക്കെയുള്ള ഒരു പണ്ഡിത സഭ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പണ്ഡിത സഭ ഇന്ന് നമുക്ക് പറയാൻ കേരളത്തിലും പുറത്തുമില്ല. അങ്ങനത്തെ ഒരു മഹത്വമേറിയ പണ്ഡിത സഭയാണ് സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമയിലും ഇപ്പറഞ്ഞതുപോലെ ചെറിയ ചെറിയ കടന്നുകൂടൽ വരാൻ തുടങ്ങി. വളരെ പിൻകാൽ പിൽക്കാലത്ത് തുടങ്ങിയപ്പോൾ അതെല്ലാം എതിർത്തുകൊണ്ട് ശരിയല്ല, നാം നമ്മുടേതായ തനിമയിൽ നിൽക്കണം, നമുക്കാരെയും ഭയപ്പെടേണ്ടതില്ല, നമ്മളെ പടച്ചത് റബ്ബാണ്, ആ റബ്ബിന്റെ നിയമങ്ങളാണ് ശരീഅത്ത് നിയമങ്ങൾ. ആ നിയമം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ് അള്ളാഹു എത്തിച്ചത്. അത് മഹാന്മാരായ സ്വഹാബത്തിലൂടെയാണ് ഖിയാമത്ത് നാൾ വരെ നിലക്കുന്ന റൂട്ട്. വേറെ ആരുടെയും മുനാസക്കും ഒത്താസക്കും ഇവിടെ ആവശ്യമില്ല എന്ന് ധൈര്യത്തോടെ ആരെയും ഭയപ്പെടാതെ ആ നെഞ്ഞൂക്കോട് നിന്ന മഹാനാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവർ. താജുൽ ഉലമയെ കുറിച്ച് പറയാൻ തന്നെ ധാരാളമുണ്ട്. നമുക്കറിയുന്ന ചെറിയവനായ എൻ്റെ അറിവിൽ തന്നെ ധാരാളമുണ്ട്. അപ്പൊ വലിയ വലിയ ആലിമ്യങ്ങളെ പറ്റിയൊന്നും പറയേണ്ടതില്ല. ആ തങ്ങളാണ് നമ്മുടെ എല്ലാമെല്ലാം. ബഹുമാനപ്പെട്ട ഉസ്താദ് സുൽത്താനുൽ ഉലമ അവരുടെ മുന്നിൽ ഉസ്താദിന്റെ കൈ പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ശക്തനാക്കി നിർത്തിക്കൊണ്ട് മുന്നിൽ നിന്ന മഹാനാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. അവരുടെ പേരിലുള്ള നാമത്തിലുള്ള ഒരു ടവറാണ് നമ്മുടെ ഈ ടവർ. അപ്പോൾ ചെറിയ സംഗതിയല്ല, അതൊരു പേരിന് ഒരു ചടങ്ങ് എന്ന നിലക്ക് കണക്കാക്കരുത്. അതൊരു വലിയ സംഗതിയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പയുടെ ആ പ്രൗഢിയോടനുസരിച്ച് തന്നെ നമ്മുടെ ഈ സ്ഥാപനവും ഉയർന്ന് വളർന്ന് വലുതായി വലിയ താജുൽ ഉലമ ടവർ തന്നെയാണ് എന്ന് ആർക്കും മനസ്സിലാകും വിധം, പറയാൻ പറ്റും വിധം ഉയരങ്ങളിലേക്ക് അല്ലാഹു തആല ഈ സ്ഥാപനത്തെ എത്തിക്കട്ടെ എന്ന് സാന്ദർഭികമായി ഞാൻ ദുആ ചെയ്യുക. ആ ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ആ നെഞ്ഞൂക്കും അവിടുത്തെ ഇസ്സത്തും അനുസരിച്ച് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് അല്ലാഹു തആല വലിയ ഇസ്സത്തും അതിൻ്റെ അഹ്ലുകാരായ അതിൻ്റെ പ്രവർത്തകരായ അല്ല ഇതിന് നേതൃത്വം നൽകുന്ന ഉലമാക്കളായ ഇവർക്കൊക്കെ അല്ലാഹു തആല വലിയ തൗഫീഖും നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. ധാരാളം ആളുകൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്, അവരൊക്കെ പറയും, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ മഹത്തുക്കൾക്കെല്ലാം അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക്, മരിച്ചുപോയവർ നമ്മുടെ മുന്നിൽ അവർ നമുക്ക് ഒഴിമാറിത്തന്നു. അവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.